ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ബോഗൻവില്ലയുടെ അടിപൊളി അഞ്ച് വെറൈറ്റി വന്നിട്ടുണ്ട്. അതുപോലെ എല്ലാവർക്കും ഇഷ്ടമുള്ള ruby red, fairo pal, flame red, goldensunshaine, Sofiana, ഇത്രയും ഹൈബ്രിഡ് ബോഗൻവില്ലകളാണ് നമുക്കുള്ളത്. പ്ലാന്റ് സൈസ് ഇതുപോലത്തെ നല്ല കട്ടിയുള്ള സ്റ്റെമ്മ്, നല്ല കമ്പിലാണ് തൈകൾ വന്നിട്ടുള്ളത്. അപ്പോൾ റേറ്റിനും വ്യത്യാസമുണ്ട്. വീഡിയോ എല്ലാവരും ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം പറഞ്ഞു തരാം. ആദ്യത്തേത് നമ്മുടെ റൂബി റെഡാണ്. ഇതാണ് റൂബി റെഡ് എന്ന് പറയുന്നത്. ബീട്രൂട്ട് കളറാണ് ഇതിൻ്റെ ഫ്ലവറുകൾ. ഹൈബ്രിഡാണ്. ഹാങ്ങിങ് ആയിട്ടും ഗ്രൗണ്ടിലും സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. എല്ലാവരും ഡിമാൻഡുള്ളൊരു പ്ലാന്റാണിത്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇതിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ്. അടുത്തത് നമ്മുടെ ഫൈറോപ്പാലാണ്. തീക്കട്ട പോലെ ഇങ്ങനെ ജ്വലിച്ച് നിൽക്കുന്ന നമ്മുടെ ഇത് ഹാങ്ങിങ് ആയിട്ടും ഗ്രൗണ്ടിലും സെറ്റ് ചെയ്യുന്ന ഹൈബ്രിഡ് തായ് വെറൈറ്റികളാണ് ഇതെല്ലാം. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇതെല്ലാം നല്ല കട്ടി സ്റ്റെമ്മുകളാണ് ഇതിൻ്റെ വന്നിട്ടുള്ള കമ്പുകൾ. അതുകൊണ്ട് പെട്ടെന്ന് ഇത് ഫ്ലവർ ചെയ്യും. അടുത്തത് ഫ്ലെയിം റെഡാണ്. ഈ റെഡ് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു റെഡാണ്. ഇതും നമുക്ക് ഹാങ്ങിങ് ആയിട്ടും ഗ്രൗണ്ടിലും സെറ്റ് ചെയ്യുന്നതാണ്. ഈ ഇതിന് നമുക്ക് റേറ്റ് കൂടുതലാണ്, കാരണം റെയർ വെറൈറ്റി അധികം കിട്ടാനില്ല. ഇതിന് മുന്നൂറ് രൂപയാണ്. അടുത്ത നമുക്ക് സോഫിയ ഇന്ത്യാന എന്ന് പറയുന്ന ചെടിയാണ്. അതുപോലെ തന്നെ ഇതിലും നാലഞ്ച് കളറുകളാണ് നമുക്ക് ഒരു ചെടിയിൽ ഇങ്ങനെ വരുന്നത്. ഇതുപോലെയാണ് ഇതിൻ്റെ ഫ്ലവറുകൾ ഇരിക്കുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇതിന് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഈ റേറ്റിലൊന്നും ഈ പ്ലാന്റുകൾ നമുക്ക് കിട്ടത്തില്ല. ഇതിന് ഭയങ്കര റേറ്റുള്ള പ്ലാന്റ്. നമുക്ക് അത്യാവശ്യം നല്ല സ്റ്റെമ്മിനൊക്കെ കട്ടിയുള്ളതാണ്. ഇതേ ചെടികൾ തന്നെ നമ്മൾ ഒരു പോട്ടിലോട്ട് മാറ്റി വളമൊക്കെ കൊടുത്തു കഴിയുമ്പം ഉള്ള ഒരു കണ്ടീഷനാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. ഇനി ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുള്ള ഗോൾഡൻ സൺഷൈൻ ആണ് കേട്ടോ. ഇത് ഒരു ചെടിയിൽ മൂന്നും നാലും കളറുകളാണ്. പി ഓറഞ്ച്, വൈറ്റ്, ഇങ്ങനെ പല യെല്ലോ, ഇങ്ങനത്തെ കളറുകൾ ആഡ് ചെയ്ത് വരുന്നതാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. എല്ലാത്തിൻ്റെയും സ്റ്റെമ്മിന് നല്ല കട്ടിയാണ്. പിന്നെ എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ടാവും. മാക്സിമം നമ്മൾ ഈ കവറോട് കൂടി അയക്കാൻ നോക്കും. അതുകൊണ്ട് നല്ല കൊറിയർ ചാർജ് ഉണ്ടാവും. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. നമുക്ക് കോളുകളില്ല, വാട്സപ്പ് മെസ്സേജ് വഴി മാത്രമാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. ഇതെല്ലാം റെയർ വെറൈറ്റിയിലുള്ള ഹൈബ്രിഡ് ബോഗൻവില്ലകളാണ്. കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രം നമുക്ക് കൊടുക്കാനേ ഉള്ളൂ.